യെസ്, ഞാനത് പറയാതിരുന്ന് പെട്ടെന്ന് ഇപ്പൊ ചർച്ച വരാത്തതുകൊണ്ട് ADBക്ക് കൊച്ചിയിലെ കുടിവെള്ളം കൊടുക്കുന്ന ഒരു കാലത്ത് ADBയുടെ മേൽ കരിവേലൊഴിച്ച ആളുകൾ ഇപ്പോൾ ADBക്ക് കൊച്ചിയിലെ കുടിവെള്ള വിതരണം കൊടുക്കാൻ പോകുന്നു. CPI അടക്കം ഇവിടെ ഒരു പരിധിവരെ കുറച്ച് CPMകാരടക്കം ആ പദ്ധതിക്കെതിരാണ്. അതിനെതിരെ സമരത്തിൽ നമ്മളൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പൊ ADB പ്രശ്നമല്ല, വിദേശ സർവകലാശാല പ്രശ്നമല്ല, മറ്റേ ഉദാരമായ വ്യവസായ നയം, ഉദാരമായി ഇപ്പോൾ പഞ്ചായത്തുകൾ, അദ്ദേഹം ജനകീയാസൂത്രണത്തെക്കുറിച്ച് പറഞ്ഞു. പഞ്ചായത്തുകളുടെ അധികാരം ഇല്ല, വ്യവസായങ്ങൾക്ക് ഇല്ലാതാക്കിയ ഒരു സർക്കാരായത്. അപ്പൊ എന്ന് പറഞ്ഞാൽ ഉദാരവൽക്കരണത്തിന്റെ ഏറ്റവും ഉയർന്ന രൂപത്തിലേക്ക് പോവാണ്. അതായത് ലെഫ്റ്റിൽ നിന്ന് പെൻഡുലം പൂർണ്ണമായും റൈറ്റ് സൈഡിലേക്ക് പോയി. ഇത് കണ്ടാൽ തരൂരിന് സന്തോഷമുണ്ടാവും, ഒരു തർക്കവുമില്ല. നിങ്ങൾ നിന്നിരുന്നിടത്ത് നിങ്ങൾ പോയി തരൂർ പറഞ്ഞു. ഇനി തരൂർ പറഞ്ഞ ഒരു ഡാറ്റ, ആ ഡാറ്റയാണ് ഇവരെടുത്ത് ഉപയോഗിക്കുന്നത്. കേരളം മുമ്പോട്ട് പോയി, അത് വേറെ ചർച്ച ചെയ്യാം. അത് മാത്രമാണ് ഗോവിന്ദ മാഷക്ക് വേണ്ടെങ്കിൽ ഒരു വിരോധം എനിക്കില്ല. അത് അദ്ദേഹത്തിന് അവകാശമുണ്ട് അത് അഭിമാനിക്കാൻ. കാരണം അദ്ദേഹത്തിന്റെ ഗവൺമെന്റ് പുറത്തുവിട്ടൊരു ഡാറ്റ അല്ലെങ്കിൽ ഒരു കാര്യം shashi tharoor എന്ന പ്രതിപക്ഷ നേതാവ് അംഗീകരിച്ചു. അത് നല്ല കാര്യം. അത് പറയാൻ അദ്ദേഹത്തിന് അവകാശമുണ്ട്, അദ്ദേഹം പറയട്ടെ. പക്ഷേ തരൂർ ഈ ഗവൺമെന്റിനെ മോഡി ഗവൺമെന്റിന്റെ പോലെ ഒരു വികസന ഗവൺമെന്റായിട്ട് തന്നെ കാണേ. തരൂർ എവിടെയാണ് മോഡിയുടെ വികസനത്തെ വിമർശിച്ചിട്ടുള്ളത്? വിമർശിക്കൊന്നുമില്ല. നിങ്ങൾ അങ്ങനെയൊന്നും പേടിക്കണ്ട. ഇവിടെ നമുക്കറിയാം 2019 തെരഞ്ഞെടുപ്പിൽ CPM ഏറ്റവും കൂടുതൽ തരൂരിനെതിരെ പറഞ്ഞൊരു വാചകം എന്താണെന്നറിയോ? അദ്ദേഹം മത്സ്യത്തൊഴിലാളികളുടെ ഇടയിൽ പോയി വല്ലാതെ നാറുന്നു എന്നൊരു കമന്റ് അദ്ദേഹം പറഞ്ഞു മത്സ്യത്തൊഴിലാളികളെ. ഞാൻ അതിനെ എതിർത്താളാ. അന്ന് തരൂരിന് ജയിക്കണം എന്ന് ആഗ്രഹിച്ചാൽ പോലും, BJP ജയിക്കരുതെന്ന് ആഗ്രഹിക്കുമ്പോൾ പോലും തരൂർ അങ്ങനെ ഒരു കമന്റ് പറയരുത് എന്ന് പറഞ്ഞ ഒരാളാണ്. വേറൊരു കുഴപ്പം കൂടിയുണ്ട് തരൂരിന്. എന്താ പ്രശ്നം? തരൂർ മാറുമല്ലോ എന്നൊന്നും ഞാൻ പറയുന്നില്ല. തരൂരിന് അങ്ങനെ എളുപ്പം മാറാനും കഴിയുന്നൊന്നുമില്ല. കാരണം തരൂരിന് CPM-ലേക്ക് പറയാം, തരൂർ പറയുന്നതിൻ്റെ ഒരു 90% CPM-കാർക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഹമാസിനെ കുറിച്ചും ട്രംപിനെ കുറിച്ചും പറഞ്ഞ കാര്യം 2024 തരൂർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 2024 അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്ന് ജയിച്ചത് അദ്ദേഹത്തിന്റെ വിശ്വപൗരനെന്നോ വലിയ മിഡിൽ ക്ലാസ്സിന് അക്സെപ്റ്റബിൾ ആയ ഒരാളെന്നുള്ള നിലയ്ക്കല്ല. ആ വോട്ടൊക്കെ വേറെ വഴിക്ക് പോയി തിരുവനന്തപുരത്ത്. അദ്ദേഹത്തിന് തീരദേശത്തെ അദ്ദേഹം പറഞ്ഞ് നാറുന്നു എന്ന് പറഞ്ഞ് മത്സ്യത്തൊഴിലാളികളടക്കമുള്ള പാവപ്പെട്ട മനുഷ്യർ കൂട്ടം കൂട്ടമായി വന്ന് വോട്ട് ചെയ്തിട്ടാണ് അവിടെ തരൂർ ജയിച്ചത്. അതിന് കാരണം അത് ഈ രാജീവ് ചന്ദ്രശേഖരനെ തോൽപ്പിക്കണം എന്നതുകൊണ്ട് മാത്രം തരൂരിനെ അവർ വോട്ട് ചെയ്ത് ജയിപ്പിച്ചതാണ്. ഞാൻ പറയുന്നത് തരൂർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. തരൂരിന് ഇപ്പൊ നമ്മുടെ തർക്കം എന്താ? തരൂര് AICC president സ്ഥാനത്തേക്ക് മത്സരിച്ചു. തരൂര് കത്ത് ഇപ്പോഴൊന്നുമല്ലോ, തരൂര് 40 പേരോ കത്തെഴുതി കൊടുത്തപ്പോൾ ഗുലാം നബി ആസാദിന്റെ കൂടെ കത്തെഴുതി. ഗുലാം നബി ആസാദും കൂട്ടരും പോയി, പക്ഷെ തരൂര് പോയില്ല. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഖാർഗെക്കെതിരെ മത്സരിച്ചത് മുതൽ നിരവധി കാര്യങ്ങളിൽ കോൺഗ്രസ് നേതൃത്വവുമായി തരൂര് ജനാധിപത്യപരമായ സംവാദം നടന്നു. ഖാർഗെക്കെതിരെ മത്സരിച്ചതിന് ശേഷമാണല്ലോ അദ്ദേഹത്തിന് തിരുവനന്തപുരത്ത് സീറ്റ് കൊടുക്കുന്നത്. ഇതാ ഞാൻ പറഞ്ഞേ, ഒന്നാം തരം നയതന്ത്രജ്ഞനാണ്. ഇപ്പൊ നിതിൻ ഗഡ്കരിയുടെ കാര്യം പറഞ്ഞില്ലേ, നിതിൻ ഗഡ്കരി ഒന്നാം തരം RSS-കാരനാണ്. ഇവിടെ വരുമ്പോൾ പിണറായിയെ പുകഴ്ത്തും. കാരണം എന്താ? ഇവിടുത്തെ ചില കാര്യങ്ങൾ നടന്നു കിട്ടണമെങ്കിൽ അത് വേണം. തിരിച്ച് പിണറായി അങ്ങോട്ടും പുകഴ്ത്തും, അതൊരു കുഴപ്പമില്ല. ഇപ്പോൾ നിതിൻ ഗഡ്കരിയെ കുറിച്ച് പിണറായി എന്ന മുഖ്യമന്ത്രിയുടെ അഭിപ്രായം എന്താണെന്ന് ചോദിക്കൂ, അത് പറയും നിതിൻ ഗഡ്കരി ഗംഭീരമന്ത്രിയാണ്. അത് വെച്ചിട്ട് പിണറായി BJP എന്ന് പറയാൻ പറ്റുമോ? ഇല്ലല്ലോ. അത് ഞാൻ പറഞ്ഞത് ഇവിടെ ഇദ്ദേഹം പറഞ്ഞ ഒരു ഡാറ്റ ഒഴിച്ചാൽ ബാക്കി ഒന്നും CPMന് സ്വീകാര്യമല്ല. ബാക്കി ഒന്നും ആ ഡാറ്റ തർക്കിക്കാവുന്ന വിഷയമാണ്. ഞാൻ ഡാറ്റ ശരിയാണെന്നുണ്ടെങ്കിൽ അത് അദ്ദേഹം പറഞ്ഞല്ലോ, രാജീവ് പറഞ്ഞ ഡാറ്റ ശരിയാണെങ്കിൽ എന്ന് കൊട്ടേഷൻ എന്താ?
പക്ഷെ ശ്രീ CR, ഇത് രാഷ്ട്രീയമാണ്. രാഷ്ട്രീയം വെച്ച് നോക്കുമ്പോൾ ആ ഡാറ്റ മാത്രം മതി CPMന്. CPM ഇപ്പൊ കളിക്കുന്ന രാഷ്ട്രീയം ആ ഡാറ്റ മാത്രം വെച്ചുകൊണ്ടാണ്.